ഗൈസ്, നമ്മളാണെങ്കിൽ ഇന്ന് കുന്നുംപുറത്ത് കൊക്കോട്ടേറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന ഇവിടെ ഒരു പാർക്കുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള. ഇവിടെ പാസോ കാര്യങ്ങളോ അങ്ങനെയില്ല. പിന്നെ അത്യാവശ്യം മെഷീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഇവിടെ ആകപ്പാടെ ഒരു പൈസ ചിലവ് വരുന്നത് ഇവിടെ ഷട്ടിൽ കോർട്ടുണ്ട്. അത് കളിക്കാനായിട്ട് നമുക്ക് പൈസ എന്താ അമ്പത് രൂപയോ നൂറ് രൂപ എങ്ങാണ്ട് കൊടുക്കണം, അതറിയത്തില്ല. പിന്നെ മനോഹരമായിട്ടുള്ളൊരു കുളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ നിന്നാണ് ഈ പഞ്ചായത്തിലോട്ടുള്ള ജലനിധി സംഭരണി എന്നൊക്കെ പറഞ്ഞ പോലെ വെള്ളം വാട്ടർ സപ്ലൈ ഒക്കെ പോകുന്നത്. എല്ലാം ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞ്
പാർക്കിനകത്ത് നേരത്തെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് അടച്ചിട്ട് തന്നെ. ഈ ഒരു പാർക്കിനകത്ത് ആയുർവേദവും ഹോമിയോ ആശുപത്രി ഈ രണ്ടും ഇതിനകത്തുണ്ട്.
താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട്
ഇവിടെ പിന്നെ സന്ധ്യ സമയത്തൊക്കെ ആൾക്കാർ നടക്കാനൊക്കെ വരുന്നൊരു പ്ലേസും കൂടാണ്. സന്ധ്യ സമയത്തും അതുപോലെ തന്നെ രാവിലെ. പിന്നെ നമ്മുടെ ഈ പാർക്കിനകത്തൊരു അംഗനവാടിയുണ്ട്, നല്ല മനോഹരമായിട്ടുള്ളൊരു അംഗനവാടിയുണ്ട്. ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവുണ്ട് ഈ കുളത്തിൻ്റെ ചുറ്റുവേ. നടക്കാനൊക്കെ ആൾക്കാർ വരുന്നതാണ്. ഇവിടെ വന്നാലും അങ്ങനെ അനാവശ്യമായിട്ടാരും ശല്യങ്ങളൊന്നും ചെയ്യാതെ വന്നിട്ട് പോവുക. കാരണം നമ്മുടെ തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്, അതുകൊണ്ടാണ്. കണ്ടോ, ഇവിടെ വന്നൊന്ന് വിശ്രമിക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ളൊരു കൂടാരം പോലെയാണ്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ഉറങ്ങ് ഉറങ്ങ്.